ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നലെ തന്നെ ബാക്കി വീഡിയോ അല്ല കേട്ടോ, ഇന്നലെ അടുത്ത് ഇന്നലെ ഇട്ട് നമ്മളിത് വേറെയാണ്. ഇന്ന് പെസഹായാണ് അല്ലേ?
അതെ, പെസഹായുടെ ഒരുക്കങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ പള്ളിയിലൊക്കെ
രാവിലെ പള്ളിയിൽ പോയി. അപ്പം ഇന്നലെ കുഞ്ഞാവയോട് പറഞ്ഞ പോലെ നേരത്തെ എഴുന്നേക്കണമെന്ന് പറഞ്ഞു. ആറ് മണി ആറരയ്ക്കായിരുന്നു പള്ളി കുർബാന. ആൾ നാലര ആയപ്പോൾ എഴുന്നേറ്റ് റെഡിയായിട്ട് ഇപ്പം ഞങ്ങൾ ആറ് ആറര ആയപ്പോഴത്തേനും ആ ആറര കഴിഞ്ഞല്ലേ ചെന്നല്ലേ ആ തുടങ്ങിയായിരുന്നു.
ആറരയായപ്പോ ചെന്നു, തുടങ്ങിയുള്ളു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആൾ ഉറങ്ങി. ഇപ്പോഴും കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ.
ആ ഉറക്കം അവൾ ഉറങ്ങിയിട്ട് തിരിച്ച് ഞങ്ങൾ ഓട്ടോ വിളിച്ച് വരണ്ട വന്നു.
ആ ഞങ്ങൾ അങ്ങോട്ട് ബൈക്കിനാണ് പോയത്. തിരിച്ച് അവൾ എഴുന്നേൽക്കുന്ന ഓർത്തെ, പക്ഷേ ഞാൻ കൈ എൻ്റെ കയ്യിലിരുന്നത് ഞാൻ കൈ മാറിയിട്ടും അവൾ ഉറങ്ങുക ഉറങ്ങുമായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഉറക്കം എഴുന്നേൽപ്പിക്കല്ലോ എന്ന് കരുതി ഞാൻ ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് ഇവർ രണ്ടുപേരോടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത് ഓരോ കാര്യങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇന്നലെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇന്ന് ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി റെഡിയാക്കുക എന്നുള്ളതാണ്.
അപ്പം പുഴുങ്ങലാണ്,
അപ്പം ഇത് ഉഴുന്ന് രാവിലെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് പിന്നെന്താ വെളുത്തുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് മാങ്ങ, ഇതെന്ന് പറഞ്ഞാൽ വേറെ വേണ്ടിയല്ല, ഉച്ചയ്ക്ക് തന്നെയുള്ള കാര്യമാണ് കേട്ടോ.
ഇപ്പൊ അച്ചാറിട്ട് ഇപ്പൊ തന്നെ കൂട്ടുക എന്നുള്ളതാണ്.
ഇപ്പോൾ കൂട്ടുക എന്നുള്ളതാണ്.
കാരണം നമ്മൾ ഫുള്ള് പച്ചക്കറിയാണല്ലോ.
അതെ,
അപ്പം നമ്മള് മാങ്ങ ഇനി അച്ചാറിടണം, സാമ്പാർ വെച്ചോണ്ടിരിക്കുന്നു, പിന്നെ വാഴച്ചുണ്ട് തോരനുണ്ട്, പാവയ്ക്ക തോരനുണ്ട്.
വെച്ചുകൊണ്ടിരിക്കുന്നു.
ഇത്രയും കറിയുണ്ട് കേട്ടോ നമുക്ക്, ഇത്രയേ ഉള്ളൂ.
അതെ, അപ്പോൾ അവരിപ്പം ആ അവർ കുറച്ച് കഴിയുമ്പോഴത്തേനും വരുമെന്ന് പറഞ്ഞു.
ഇറച്ചി മീനൊന്നും കൂട്ടാൻ പറ്റത്തില്ല. ഉച്ചയാകുമ്പോഴത്തേക്ക് അവർ വരും. അവർക്ക് എന്തൊക്കെയോ ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പം ഇത് പെസഹായ്ക്കുള്ള പഴം മേടിച്ച് വെച്ചിട്ടുണ്ട്.
പഴം
ഇന്നലെ പോയി മേടിച്ചാണ്.
എല്ലാം റെഡിയാണ്.
പിന്നെ ഇവിടുത്തെ പ്രത്യേക വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ അവിടെ കണയങ്കോലൊക്കെ ആണെങ്കിൽ കടകളിൽ പഴം തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്.
ആ പക്ഷെ അവിടെ ആതിര അധികം മേടിച്ച് വീട്ടിലും കൊണ്ട് വെച്ച് ചെലവായില്ലെങ്കിൽ പിന്നെ
പിന്നെ ഇല്ല, കടകളില്ലാത്തതുകൊണ്ട്. ആ പിന്നെന്ന് പറഞ്ഞാൽ ഈ പെസഹായ്ക്ക് വേണ്ടി ഓരോ വീടുകളിലും ഓരോ കൊല നിർത്ത് കാല കാണ അതാണ് വെട്ട വെച്ച.
കൊല കാണും. പണ്ടൊക്കെ ഉണ്ടായിരുന്നു അത് പെസഹായിക്ക് വെട്ടാൻ വെട്ടാന്ന് പറഞ്ഞ് നമ്മൾ നോക്കി.
പിന്നെ ചിലപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങൾ അബദ്ധം പറ്റിയേക്കെന്ന് പറഞ്ഞാൽ പഴുക്കുകയില്ല.
ആ ആ ശരിയാ,
ചില സമയത്ത് പഴുപ്പ് കൂടിപ്പോകും. പഴുപ്പ് കൂടിപ്പോയാലും പിന്നെ വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ പഴുത്തില്ലെങ്കിൽ ആണ് ഒരു സങ്കടം, ഭയങ്കര സങ്കടമാണ്.
പിന്നെ മേടിക്കേണ്ടി വരും. അങ്ങനെ മേടിക്കാൻ പിന്നെ കടയിൽ പോയി മേടിച്ചു.
നമ്മൾ നേരത്തെ ആയിരുന്ന സമയത്ത് പുകയിടുമായിരുന്നു. അതായത് ഇങ്ങനെ കുഴി കുത്തിയിട്ട് അതൊന്ന് പിന്നെ കുഴി കുത്തിയിട്ട് ഇങ്ങനെ ചെറിയ മറ്റേ അതിൻ്റെ അകത്ത് കൊല വെക്കും.
അടുപ്പ് പാത്രത്തിന്റെ അവിടെ.
എന്നിട്ട് ചെറിയ പുക വെച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് അടിപൊളിയായിട്ട് എല്ലാം കൂടെ പഴുത്ത് കിട്ടും.
ആ
പിന്നെ ഇപ്പം മറ്റേ ജാറിൻ്റെ അകത്തൊക്കെ ഇറക്കി വെക്കുന്നത്, വീപ്പയ്ക്കകത്തൊക്കെ ഇറക്കി വെച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്.
ആ ആർട്ടിഫിഷ്യലാ അത്.
അപ്പോൾ അതാണ് ഓരോ കാര്യങ്ങൾ.
നമുക്ക് വെട്ടാൻ കൊലയില്ലാത്തത് കൊണ്ടും നമ്മൾ കൊല കൊലയല്ല, നമ്മൾ പഴമായിട്ട് കടയിൽ നിന്ന് മേടിച്ചു. ഇവിടെ പിന്നെ ഇഷ്ടംപോലെ കടകളുള്ളത് കൊണ്ട് എവിടെ ചെന്നാലും നമുക്ക് കിട്ടും.
എവിടെ ചെന്നാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, കടകളിലുണ്ടുള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ആ
കടയേ ഉള്ളൂ, പച്ചക്കറി കടയും തുണിക്കടയും മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
അപ്പം മമ്മി വരുമ്പോഴത്തേനും മമ്മി വന്നിട്ട് വെളുത്തുള്ളിയൊക്കെ പൊളിക്കാൻ എന്നോട് പറഞ്ഞു. പക്ഷെ എന്നാലും ഈ പിള്ളേരെ എല്ലാവരെയും കൊണ്ട് ആൺകുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ അവളുടെ കൂടെ ആരെയും വേണേ.
ചെയ്തു വെച്ചേക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. പിന്നെ പിന്നെ തേങ്ങ ചിരണ്ടണം. തേങ്ങ ചിരണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ചിരണ്ടി കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ എഴുന്നേക്കുമായിരിക്കും.
അത്
ഈ സൗണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ ചിരവ ആയതുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് ഭയങ്കര മുഴക്കമാണ്.
അല്ലെങ്കിൽ ഇച്ചിരി കഴിഞ്ഞു.
മറ്റേ സൗണ്ട് ഇതുപോലെയല്ല, എന്തോ ഒരു ഇത് മുഴക്ക കൂടുതലുണ്ട്.
പക്ഷെ നല്ല സുഖാട്ടോ, നല്ല മൂർച്ചയുണ്ട് അതിന്.
ആ ഇത് മൂർച്ചയുണ്ട്, പുതിയതായിട്ട് മൂർച്ചയുണ്ട്. പിന്നെ നിന്ന് ചിരണ്ടാം, ഇരിക്കണ്ട, അങ്ങനത്തെ ഒരു ഇതുണ്ട്.
ആ
പിന്നെ വേറെന്താ, ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കി കിട്ടുന്നു.
അപ്പൊ ഇതൊക്കെ പൊളിച്ച് റെഡിയാക്കാന്ന് ഉദ്ദേശിച്ചു.
അവർ ഇലയൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, നമുക്കിവിടെ ഇലയില്ലല്ലോ.
ഇല്ല, അപ്പം ഇലയൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
മഴ മൂടലുണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും വാടി കിട്ടുമായിരിക്കും. ഇവിടെയൊക്കെ തീ ഭയങ്കര വെയിൽ.
ആ അല്ല, പിന്നെ ഇതിപ്പം ഇപ്പോഴത്തെ നേരത്തെ വെയിലത്തിട്ട് വാട്ടുമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം ഇതിലോട്ട് വെക്കുമല്ലേ, ഗ്യാസിലോട്ട് വെച്ചാണ്.
ആ അതൊക്കെ രസമായിരുന്നു, പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇല വെട്ടിയിട്ടിട്ട്.
നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടാക്കുമായിരുന്നല്ലോ.
ദുഃഖവെള്ളിയാഴ്ചയും അത് തന്നെയല്ലേ കഴിക്കുന്നത്.
അതെ,
വേറെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. മല കയറുന്നു, എന്നിട്ട് മലയിൽ ചെന്നിട്ട് കഞ്ഞി കുടിക്കുന്നു. അതായിരുന്നു നമ്മുടെ സ്പെഷ്യൽ.
ഇപ്രാവശ്യം എവിടെയും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ചിലപ്പോൾ വെയിലാണ്,
ഭയങ്കര വെയില്, വെയിലത്ത് അവളെയും കൊണ്ട് എത്രത്തോളം നടക്കും പക്ഷെ എനിക്ക് ദുഃഖ വെള്ളിയാഴ്ച എവിടെയെങ്കിലും പോയി മല കയറണത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇതൊരിച്ചിരി ബുദ്ധിമുട്ടാണ്.
അത് ഈ അത് രാത്രിയൊന്നുമില്ല, പകല് ആ പൊരി വെയില് കൊണ്ടുപോയി കയറണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ആ മലയുടെ മേളിൽ
കഴിഞ്ഞ പ്രാവശ്യം പ്രഗ്നൻ്റ് ആയ സമയത്ത് പോലും നമ്മൾ
പോണം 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 എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി പിന്നെ ലാസ്റ്റ് പോയി.
പിന്നെ ലാസ്റ്റ് പോയി തോപ്രാംകുടി പള്ളിയുടെ ആയിരുന്നു.
അതിന് മുമ്പത്തെ വർഷം രാവിലെ പള്ളിയിൽ പോയി, പള്ളി കഴിഞ്ഞ് വന്നിട്ട് എഴുമ്പയിൽ മല കയറാൻ പോയി. ഭയങ്കര വലിയ മലയാണ് കേട്ടോ, അറിയുന്നവർക്ക് അറിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ മലയാറ്റൂർ പോയി. അങ്ങനെ ഫുള്ള് മലകയറ്റമായിരുന്നു. നല്ല രസമാണ് കേട്ടോ. വേറൊരു ദിവസം നമുക്ക് അതിനായിട്ടില്ലല്ലോ അല്ലേ? അതൊരു ആ ദിവസം നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ നമ്മളൊന്നും കുക്ക് ചെയ്യുന്നില്ല. പിന്നെ എന്നാ മലയിൽ കയറുക, മല കയറുക, പോയി കഞ്ഞി കുടിക്കുക, സുഖമാണ്. അതൊരു രസമാണ്.
പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാൻ കൊണ്ട് പുറകെ പുറകെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണിക്കാം കേട്ടോ.
ആ അതെ, ഇപ്പൊ കുക്കർ വിസിലടിക്കും.
ശരി, ഓക്കെ. ഒരാൾ എൻ്റെ തോളയിലുണ്ട്. ഇത് അടുത്തയാൾ അവൾ ഉറങ്ങാൻ പോവാണ്.
സങ്കട സങ്കടം.
സങ്കടം, ഇച്ചിരി സങ്കടമായിരുന്നു.
ആദ്യക്കൂട്ടനും അവരെല്ലാവരും കൂടെ പുറത്തു പോയല്ലേ.
മമ്മി ചോറ് നിന്നു കേട്ടോ.
ചോറ് വിഴുങ്ങുന്നു. ഞാൻ ഉണ്ണല്ല, ധൃതി വെപ്രാ.
കായ് കൊടുത്തേ, ഒരു കായ കൊടുത്ത്. ഇവിടെ നോക്കി കുഞ്ഞ്, ഫോൺ നോക്കിയിട്ട് എല്ലാവരും കായ് കൊടുത്തേ. ഒരാൾക്ക് എന്നാണ്ട് വിശേഷം എന്ന് ചോദിച്ചേ. ഞങ്ങൾ അപ്പം പുഴുങ്ങാൻ പോവാണ്, നിങ്ങൾ അപ്പം പുഴുങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചേ. ആ ഓക്കെ. സൗണ്ട് ഭയങ്കര
അച്ഛൻ ഉഴുന്നരച്ചോണ്ടിരിക്കുവാണ് അച്ഛ. ടിങ്കിടി.
ഒരാഴ്ച അരച്ചു കഴിഞ്ഞു.
എത്ര സ്ഥലമൊക്കെ അച്ഛ?
മൂന്നര രണ്ട് പ്രാവശ്യം അരക്കാനാണ് പറഞ്ഞത്, ഞാൻ ഇച്ചിരി കുറച്ചിട്ടടിക്കുന്ന.
ആ ഹാ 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 അമ്മി അന്നക്കുഞ്ഞിനെ ഉറക്കാൻ പോയിട്ടോ.
കുറച്ച് കഴിഞ്ഞു.
നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെക്കുക എന്നുള്ളതാണ് അല്ലേ?
തേങ്ങ
തേങ്ങ കാരണം അതൊരു
കാരണം ഇത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ അടിച്ചു വെക്കാനുള്ള കാരണം ചെറുതായിട്ട് മഴ മൂടുന്നുണ്ട്.
മഴക്കാറ് വരുന്നുണ്ട്.
ഇന്നലെ ഇത് പെട്ടെന്ന് അങ്ങ് മഴ പെയ്തു, കറണ്ട് പോയി, ഇടിയും ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ ഇപ്പോഴും ചെയ്യുന്നില്ല. അത് ബാക്കിയുള്ള എല്ലാ ആ
അല്ല, ഇനിയിപ്പോൾ ചെയ്യാമായിരിക്കും എല്ലാം പുറകെ പുറകെ പെട്ടെന്ന് പെട്ടെന്ന് സമയമായല്ലോ. ഓക്കെ, അപ്പോൾ അരച്ചോ, ഭയങ്കര സൗണ്ടാ.
കുഞ്ഞുകുട്ടേ
ഓക്കെ, കുഞ്ഞുകൂടെ ദാണ്ടേ. ഓക്കെ, ആവക്കുട്ടി വഴക്കുണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന കുഞ്ഞിനെ മമ്മീനെ ഏൽപ്പിച്ചു. എന്നിട്ട് ഞാനും ആവട്ടനും കൂടെ ഞാനും ആവട്ടനും ഞാനും ആവട്ടനും കൂടെ വീഡിയോ എടുക്കുക അല്ലേ? ആനോ ഹായ് എല്ലാവർക്കും ഹായ്. ഇന്ന് പെസഹായാണ്, വരുവാണെങ്കിൽ അപ്പം കഴിച്ചിട്ട് പോകാം പറ. ഇതാണ്ട് ഇവിടെ നമ്മുടെ പരിപാടികളൊക്കെ തകൃതിയായിട്ട്.
ജീരകമുണ്ട്.
വെളുത്തുള്ളി, ജീരകം, ഇതന്നെ ആ ഓ ഇങ്ങനെ ഇടിച്ചെടുക്കുക അല്ലേ?
ഇത് വെളുത്തുള്ളി. അരച്ച് അരച്ചിട്ട്
ഇത് നമുക്കുള്ള പാല് കാച്ചാനുള്ള ശർക്കര, അരിപ്പൊടി, വാഴയില, വാഴ ഇതെന്താ എല്ലായുടെ തണ്ട്, തണ്ട് കാലത്തിനകത്തിടാൻ.
ഇത് പാല് കാച്ചാനെടുക്കാൻ ആ ഇത് വേണ്ട വാഴത്തറ ചിരട്ട കളയല്ലേ. ചിരട്ട ആ ആ ഉണ്ടല്ലേ.
അല്ലെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
ചിരട്ട അത് എളുപ്പമുണ്ട്. മോണ്ട കുത്തി കളയാനേ.
ആ ഹാ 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 സൗണ്ടായിരിക്കല്ലേ, കഴിഞ്ഞിട്ട് കാണിക്കാം ബാക്കി. മമ്മി ഇവിടെ തിരകിക്കൊണ്ടിരിക്കുക.
ആ.
ഇനി അടുത്തയാളെ കാണിക്കാം. തോങ്ങ ചിരണ്ടുകയാണ്. പകുതി ചിരണ്ടി കഴിയുമ്പോൾ ഞാൻ ചിരണ്ടാവേ, പകുതി ചിരണ്ടി ബാക്കി ഞാൻ ചിരണ്ടാവേ.
ഏ
ഏ
തേങ്ങയുടെ പകുതി മൊത്തം
തേങ്ങയുടെ പകുതിയോ?
ഒരു
ഒരു മുറിയല്ല, എത്രയാണോ വേണ്ടത് അതിൻ്റെ പകുതി ചിരണ്ടി കഴിയുമ്പോൾ ബാക്കി ഞാൻ ചിരണ്ടാം. ഓക്കെ, ഇതൊരു യുദ്ധക്കളമായിരിക്കുകയാണ്. യുദ്ധക്കളം.
പൊടി ഇട്ടില്ലല്ലോ.
ഇല്ല,
അല്ല, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്.
തേങ്ങ മുഴുവനും ചിരണ്ടി തീർന്നു കഴിയുമ്പോഴത്തേക്കും ആ ചേട്ട കൈ ചിരവ് കൊണ്ട് പൊളന്നു പോയി.
ഇച്ചിരി കൂടെ അരക്കാം.
നല്ലോണം പൊളന്നിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് മൂന്ന് തേങ്ങ ചിരണ്ടി. അത് മൂന്നും കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചിരണ്ട ഞാൻ ചിരണ്ട ഞാൻ ചിരണ്ട ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ചുമ്മാ അല്ല,
പക്ഷെ
തന്നാ മതിയായിരുന്നു. അത് കുഴപ്പമില്ല,
കുഴപ്പമില്ലാന്ന് പറയാനേ പറ്റുള്ളൂ. നന്നായിട്ട് പൊളിഞ്ഞതാണ്,
പിന്നെ ബ്ലേഡ് പോലല്ലേ ഇരിക്കുന്നത്.
പൊളന്നു പോയി.
പൊളന്നു പോയി. അയ്യോ,
ഇന്ന് ഇപ്പോൾ ഇന്നല്ലേ പാടുന്നത്, നല്ല മൂർച്ച.
നല്ല ബ്ലേഡ് നല്ല നല്ല മൂർച്ചയല്ലേ.
ഞാനിങ്ങനെ പറയുന്നു നല്ല മൂർച്ചയാ, നല്ല സുഖം ചേട്ടാന്നൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഉം. ഉം.
എന്താ അടിപൊളി. അത് കുഴപ്പമില്ല.
മുറിഞ്ഞ കയ്യുമായി ചിരട്ട പൊട്ടിക്കുന്ന അച്ചാച്ചൻ സൂക്ഷിക്കണം ഇനിയെങ്കിലും. ഒരെണ്ണം പൊട്ടി നടുവ് തുറന്നു പോയി. ഭയങ്കര സൗണ്ടാ അച്ചാച്ചൻ.
ആഹാ, അപ്പോൾ
ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും നമുക്ക് അപ്പം പുഴുങ്ങാൻ സാധിക്കട്ടെ അല്ലേ?
അരിപ്പൊടി ഇട്ട് കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതൊരു ഭാഗ്യമാണ്.
ഇച്ചിരി ഇട്ടോ
പൊട്ടിച്ച് ചിരട്ടകളെ സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തിനാ ഒഴിച്ച് വെക്കണോ? ബോക്സിലൊഴിക്കാൻ
വേണ്ട വേണ്ട, നിന്നെ ഇതിനകത്ത് നമുക്കിത്
നല്ല ചൂട്, ചെറുചൂടേ ഉള്ളൂ, മതിയോ?
തിളപ്പിച്ച വെള്ളമല്ലേ?
ഒന്നുകൂടി ചൂടാക്കണോ?
ആ, അത് മതി.
രണ്ടുപേരും കൂടെ കുഴയ്ക്കുകയാണ്. രണ്ടുപേരുണ്ട് കേട്ടോ.
രണ്ടുപേരും
പിന്നെ നമ്മുടെ പാത്രം ശകലം ചെറുതായതുകൊണ്ട് കുഴയ്ക്കുക എന്നുള്ളത് ഇത്തിരി ഡിഫിക്കൽട്ടിയാണ്. അപ്പം നമ്മുടെ കുഴയ്ക്കൽ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു ഐശ്വര്യമായിട്ട്. ദൈവമേ കർത്താവിശ്വമിശിഹായ.
എനിക്ക് ഓരോ ആറ്റ പ്രശ്നം.
ഇതാണ് നമ്മുടെ ഇല കേട്ടോ.
അങ്ങനെ കുറിച്ച്
നമ്മുടെ ആ കുട്ടിയുടെ കുരുത്തോലയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. കുരിശല്ലേ അമ്മയില്ലൊക്കെ ചെയ്യാൻ.
ഞാനെന്താ
പിന്നെ ആരെങ്കിലും അല്ലേ? പാലിൻ്റെ അകത്ത് ഒരു കുരിശുണ്ട്, വേണ്ടായെങ്കിലും.
എൻ്റെ എൻ്റെ തല എടുക്കണ
നമ്മുടെ ഒരു കുഴപ്പമില്ല. നമ്മുടെ കുരിശപ്പം പരത്താൻ വേണ്ടി പോവാണ് ഐശ്വര്യമായിട്ട്. ദൈവമേ, നമ്മളൊരുപാട് പ്രാർത്ഥിച്ച് ചെയ്യേണ്ട കാര്യമല്ലേ?
വേണ്ട കാര്യം
അതെ. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
പഠിച്ചുണ്ട്.
അമ്മ വരുത്തിക്കോ നീ? അമ്മ വരുത്തിക്കോ നീ?
നടത്തിക്കോ.
എത്ര വർഷം കൂടിയല്ലേ?
നീണ്ട ഏഴ് വർഷം അല്ലേ?
അതെ, ആറോ ഏഴോ വർഷമായില്ലേ മീ?
ഏഴല്ലായിരുന്നു.
ആ, ആറല്ലാന്നാ എനിക്ക് തോന്നുന്നത്.
അയ്യോ തമ്പുരാനെ. കുരിശപ്പം ഒന്ന് കയറ്റി കൊടുത്തേ ചാച്ച, കാണാൻ പറ്റത്തില്ലായിരിക്കുവേ അല്ലേ?
ആ,
ചെറുപ്പം.
ഞാൻ എൻ്റെ കൈ
ഏ
ഞാൻ ഈ മുറിഞ്ഞ കൈ പിടിപ്പിക്കട്ടില്ലെന്ന്.
ഓ, അതിനിപ്പോൾ അതിനാ ചെയ്യാൻ പറ്റും.
അങ്ങനെ നമ്മുടെ കുരിശപ്പം
അതെ, റെഡിയാക്കി.
പിന്നെ
ഒന്നുമില്ല.
അങ്ങനെ എടുത്തപ്പം നമുക്ക് എല്ലാവർക്കും പറ്റാം. അങ്ങോട്ടെടുത്ത് വെക്കട്ടെ?
ആ
വേണ്ട, ഞാൻ കാണിക്കുന്നത്.
പരത്ത്
ഏ
ആ
അച്ഛ അല്ല പരത്തിക്കോ.
അങ്ങനെ ഒന്ന് ഇതോടെ എടുത്ത് വെച്ചാൽ മതി.
അനി മമ്മി ഇത് മുഴുവൻ പരത്ത.
ഇവിടെ
ഇനിയുള്ളത് ആർക്ക് വേണമെങ്കിലും അല്ലേ?
ആ വേണമെങ്കിൽ അല്ല, ആർക്ക് വേണമെങ്കിലും ആകാം. ആയിക്കോട്ടെ. എൻ്റെ കുരിശപ്പം ഇപ്പം ആകുമ്പോൾ കുടുംബാംഗനാണ് വരുത്തേണ്ടത്.
അമ്മിയാണ് ഈ വീടിൻ്റെ നാഥ
ആ,
അല്ലേ അച്ചാച്ച?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നുമല്ല, പറഞ്ഞോണ്ടായില്ലല്ലോ.
ഞാൻ സാരില്ല.
എടുത്തല്ലേ എടുക്കാമായിരുന്നല്ലേ?
അപ്പം മുറിക്കണം കുടുംബനാഥൻ, അത്രേ ഉള്ളൂ.
ഉം.
കുടുംബനാഥൻ മുറിക്കണം.
ഉം.
അപ്പോൾ നമ്മളിത് ഫുള്ള് പരത്തി ഇതിലാക്കിയിട്ട് നമ്മൾ കാണിക്കാം അല്ലേ?
അപ്പോൾ അടുത്ത ആൾ പരത്തൽ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇച്ചിരി വെള്ളം തൊട്ട് ഇതങ്ങനെ പെട്ടെന്ന്
ആ, വെള്ളം തൊടണം.
ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ അപ്പനുണ്ടായിരുന്നു.
ഉം. നമ്മൾ വരട്ടത്
സങ്കടം വന്നല്ലേ?
എനിക്ക് ഈ അവസരം എനിക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര ഭംഗി.
ചെറിയതൊക്കെ നമ്മൾ.
ആദ്യത്തെ പ്രാവശ്യം മറ്റേ ചേട്ടായി കുരിശുറൊട്ടി മുറിച്ചപ്പോൾ
ആ,
ആ അന്ന് ആ വർഷം നമ്മൾ ഇത് ചെയ്തായിരുന്നല്ലേ? ആ വർഷമാണോ?
ആ അതിൻ്റെ കറക്റ്റ് അത് ഇരുപത്തി മൂന്നില്.
അങ്ങനെയൊന്നും ഓർത്തിട്ട് കാര്യമില്ല. അതെ, അങ്ങനെയൊന്നും ഓർത്തിട്ട് കാര്യമില്ല.
മേളിൽ നിന്ന് ഇത് വന്നായിരുന്നല്ലേ?
ആ അല്ല, നമ്മൾ റൊട്ടി മേടിച്ച് മുറിച്ചായിരുന്നു.
ആ
മനുഷ്യൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. അതൊന്നും അങ്ങനെ ഒന്നും ഓർത്തിരിക്കാൻ പറ്റുമോ?
അതൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയാം.
അച്ഛൻ പറഞ്ഞിന്നൊരു പറഞ്ഞല്ലേ കടന്നു പോകലിൻ്റെ കാര്യം മറ്റേ പെസഹ എന്ന് പറഞ്ഞാൽ.
ആ പെസഹ എന്ന് പറഞ്ഞാൽ
അപ്പോൾ
ഏ
പെസഹായുടെ അർത്ഥം തന്നെ കടന്നു പോകൽ എന്നാണ്.
കടന്നു പോകല. ഉം.
അത് നമ്മുടെ കൂടെ ഇന്ന് പെസഹായ്ക്കുള്ളവർ ചിലപ്പം നാളെ ഉണ്ടാവില്ല
ഇല്ല,
ഇത് ഇതിനകത്തല്ലേ വെക്കുന്നത്?
എന്നുള്ളത്.
അപ്പച്ചമ്പിലല്ലേ വെക്കുന്നത്?
ഇങ്ങനെ കൊണ്ടിട്ട്
അല്ല അതല്ല, എല്ലാം കൂടെ വെക്കാൻ പറ്റത്തില്ലല്ലോ.
ആ കുറച്ചൊക്കെ ചെയ്യും.
നല്ല ഇല നോക്കി എടുക്കണം, മുഴുത്ത ഇല നോക്കി എടുക്കണം അടി.
ഇത് പരത്തി കഴിഞ്ഞു. ഇത് അവസാനത്തെ പരത്തൽ.
ആവക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും ആദ്യത്തെ പെസഹായാണ്.
ഉം.
അവളുമാര് രണ്ടുപേരും കിടന്നുറങ്ങുവാണ്.
നമ്മുടെ സത്യം അല്ലേ ഈ വീട്ടിൽ
ആ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളത് ആ ഈ വീട്ടിലാണ് നമ്മുടെ ആദ്യത്തെ പെസഹ അല്ലേ?
ആ,
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്
ഇല്ല, കണയങ്കോട്
അതിനപ്പം പുഴുങ്ങി കഴിച്ചിട്ടുണ്ടോ?
കണയങ്കോലോ ചെയ്തല്ലേ?
വീട്ടിൽ നിന്ന് അപ്പം പുഴുങ്ങിയായിരുന്നു, വീട്ടിലപ്പം പുഴുങ്ങിയായിരുന്നു അല്ലേ?
ആ ആദ്യത്തെ വർഷം ഇരുപത്തി രണ്ടില് അന്ന് ഞങ്ങളവിടെ ഉണ്ട്.
ആ, അന്ന് ആ ഉണ്ടല്ലേ?
അവിടുന്ന് അപ്പമൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ ഈസ്റ്റർ കഴിഞ്ഞ് തിങ്കളാഴ്ചയല്ലേ തൊട്ട് വരുന്നു.
അതെ, ഇത് കഴിഞ്ഞിരിക്കുന്നു. ഇനി എടുത്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ.
ഉം. ഇതിനകത്ത് വെക്കട്ടെ, വെള്ളമൊക്കെ മതിയായിരിക്കും.
ആ വെച്ചു.
ഒരുപാട് നേരം ഇരിക്കണ്ടതല്ലേ.
ഇതാണ് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് കേട്ടോ.
ഒരുപാട് നേരം ഇരിക്കണം അല്ലേ?
ആ,
വെള്ളം മതിയായിരിക്കുമോ?
വെള്ളം മതിയായിരിക്കും.
അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കാനും പറ്റത്തില്ലല്ലോ.
ഇടയ്ക്ക് നോക്കട്ടെ.
ഈ വീഡിയോയിലെ പ്രത്യേകത എന്താ അറിയോ? നമുക്ക് അടുത്ത വർഷം കാണാം അല്ലേ, നമ്മൾ ചെയ്തതൊക്കെ
ആ അതെ, നമുക്കിപ്പോൾ എടുത്ത് നോക്കാം എന്തൊക്കെ
എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നോക്കാം.
എവിടെയായാലും മാറ്റമുണ്ട്.
ചേർത്തിട്ടുണ്ടെന്ന് പിന്നെ അങ്ങനെ നോക്കി ഉണ്ടാക്കാൻ പറ്റും.
അതെ, അതാണ് വ്യത്യാസം. പിന്നെ ഓരോരുത്തരൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ, എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ.
അല്ല, വ്യത്യാസങ്ങൾ കാണുമല്ലോ. ഇത്
ചെറുക്കട്ടെ.
ഇൻട്രിയപ്പം അല്ലേ?
ആ, കുരിശപ്പം
ഇത് വെക്കാൻ പോവാണ്.
കുരിശപ്പം നമ്മുടെ ചക്കര കുട്ടിനെ എടുത്ത് വെക്കും.
ആ, അത് കുറിച്ചപ്പോൾ
കുരിശപ്പമായിരുന്നോ?
ഇതാണ്.
ഇതല്ലേ?
ആണോ?
അതെ, നോക്കണ്ടെന്നേ.
ഞാൻ ഞാൻ ഈയിടെ മറ്റേതും വരുത്തിയായിരുന്നു.
ആണോ? പക്ഷെ മമ്മി ആദ്യം മുതൽ നീക്കി വെച്ചിരുന്നത് ഇതായിരുന്നു.
ഇല്ല, ഇതാ
ഇതായിരുന്നല്ലേ?
ഗുഡു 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 വെക്കുന്നുണ്ട്. ഇടി മുഴങ്ങുന്നുണ്ട്.
ഇതൊന്നും വെക്കത്തില്ല.
കുരിശപ്പം വെച്ചിട്ടുണ്ട്.
ഇത് താഴും കാര്യം.
ആ ആ ബാക്കി നമുക്ക് അതിനകത്ത് വെക്കാമല്ലോ.
താന്ന് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഒത്തിരി ഇതാന്ന് തോന്നുന്നുണ്ടോ? ഒട്ടും വെക്കത്തില്ല.
കൂടിപ്പോയോ?
വെള്ളം കഴിയാനാണ്.
അയ്യോ, അന്ന് ഇതിലൂടെ വെയ്യേ, ബാക്കി നമുക്ക് ഇഡലി പാത്രത്തിൽ വെക്കാലോ.
ഏ, പിന്നെ കുരിശപ്പമാണ് നടുക്ക് വെക്കേണ്ടതേ. ആ ആ വേണ്ട വേണ്ട, അതെല്ലാം കൂടെ വെച്ചു. പിടിച്ചിട്ട് പൊക്കിയിട്ട് ഇടയ്ക്കോട്ട് നോക്കാം.
ഇളകി പോയോ?
ആ, ഇല്ലില്ല, അതിനകത്ത് പിന്നെ എത്ര എണ്ണം കൊള്ളും?
ആ മതി, നീ
ആ, കൊള്ളില്ല, വേണ്ട,
നമുക്കണ്ട. ബാക്കി ആ ഇഡലി പാത്രത്തിൽ വെക്കാതിരിക്കും അല്ലേ?
വെക്കായിരിക്കും.
നല്ലതാകുമ്പോൾ നമുക്ക് നല്ല അടക്കി ഒതുക്കി വെക്കാമല്ലോ.
ഇതിൽ തല ഏ
അതിനകത്താകുമ്പോൾ നല്ലപോലെ ഒതുക്കി.
ആ, കണ്ടമാനം അങ്ങനെ ഒതുക്കാനും പറ്റുകയില്ല.
അല്ല, അടങ്ങിയിരുന്നോളൂ.
വേഗ വേകാതിരിക്കുവേ.
ആ ആ ആ
അങ്ങനെ വെച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്.
ആ,
ഇത്
ഉരുളിച്ചട്ടിയുണ്ടോ? ഉരുളിച്ചട്ടി നമുക്ക് ഓട്ടം നോക്കാം.
വേറെ മൺചട്ടിയോ?
ആ ആ, അതിൽ ആവി പോകാതെ.
മൺചട്ടിയാണോ? ഇത് കൂട്ട് ഉരുളിച്ചട്ടിയല്ലേ ഇതല്ലേ?
ആ ആ, അത് മതിയായിരിക്കും. ആ
വെച്ചിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. ഓക്കെ,
ആ,
വെച്ചിട്ടുണ്ട്. അല്ല, അതിന്റെ വെയിറ്റ് കൂടെ സംഭവം
വെക്കാം അല്ലേ? ആ, ഇവിടെ മതി വെക്കാല്ലേ?
ബാക്കിയുള്ളത്
കുറച്ചും മതിയില്ലേ?
അത് പറ്റൂലോ അല്ലേ? തികയല്ലേ? തികയുമല്ലോ.
ഇച്ചിരി ഒരു വിടവ് വേണമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
ആണോ?
ആ,
അപ്പം എന്നാ ചെയ്യുന്നത്? ചെറിയ ചെറിയ കമ്പുകൾ വെക്കണോ?
വെച്ചാൽ മതി. അയ്യോ, അതിങ്ങനെ ആ, അത് സാരമില്ല. ചിലപ്പോൾ ഞാൻ ഇച്ചിരിയുടെയൊക്കെ കാണും.
അതടുത്ത്
ഉം, വെച്ചു. അത്രയൊക്കെ മതി. എല്ലാത്തിനും വേണമെന്നില്ല. സൈഡ് ചേർത്ത്.
എന്നാ സമയമെടുത്ത് വേകട്ടെ.
ആ കഴുത്തിലൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ?
ആ കലത്തിലൊട്ടും കൊണ്ടില്ല.
കഴുത്തിലൊക്കെ
കലത്തില് ചിരി കൊണ്ടോണെന്ന് പറയാം. കലത്തിൽ അതെല്ലാം കമ്പും വെച്ചോണ്ട്.
ആ, വെച്ചു വെച്ചു. കഴുത്തിൽ വെക്കണ്ട.
അടക്കട്ടെ.
കല്ലും ചിരട്ട ഇതെല്ലാം അങ്ങ് ചിരച്ചില്ലേ?
ആ അതെ, അടക്കട്ടെ.
ആ.
അപ്പോൾ ഇത് എല്ലാം സെറ്റാക്കി തരാം.
അങ്ങനെ നമ്മുടെ അപ്പം അടുപ്പേ കയറ്റാൻ പോവാണ്. എന്തോ നോക്കൂലേ എന്നാ വേണ്ടി?
അല്ല, ആ ഡബ്ല്യു അല്ലേ?
ആ ആ വലുതാ വെച്ചോ, അതാ വെച്ചോ.
മുഴുത്തതല്ല. ആ, ഇത്
ആ അത് വെച്ചോ. മൂടണ്ടേ?
ആ പോലെ.
ചട്ടി മൂടട്ടെ? എന്തായാലും വെക്കണോ മടിയിൽ?
ഇരിക്കാനായി പൊക്കോണ്ടെന്ന് തോന്നി. ആ,
കത്തിച്ചോ.
കത്തിക്കട്ടെ.
അവിടെയാണ് ചെറിയ ചെറിയ കുഞ്ഞു കമ്പുകൾ
ആ അതെ. ആ
കാണിച്ചെടുത്തത്.
ഇത് കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
മറ്റേതും കൂടെ വെക്കട്ടെ.
വെച്ച് വെച്ച്.
അതിനെന്തിനാ കമ്പെടുത്തേ? ഇനി വെക്കണോ?
അതിന് വേണ്ട.
അല്ല, മമ്മി കീറുന്നതിനാ.
ഇത് വലിച്ചു ഒതുക്കി ഇവിടെ.
അങ്ങനെ
അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പെസഹ അപ്പം അടുപ്പേ കയറിയിരിക്കുകയാണ്.
ഇട്ടിട്ടുണ്ട് കേട്ടോ.
മമ്മിയുടെ ഒരു ചോദ്യം, ഗ്യാസ് ഉണ്ടല്ലേ ഇത്?
അത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന്
നന്നായി മൂന്നാല് സാധനം വെച്ചു
ആ,
ഉള്ളൂ,
വെച്ചിട്ട്.
അല്ല, മാറി വെക്കാൻ കുറ്റിയായിട്ട് പിന്നെ പേടിക്കണ്ടേ.
പേടിക്കണ്ട. ആ
അതെ, ഞങ്ങൾ ഒറ്റ കുറ്റിയാൽ ഓടുന്ന ആൾക്കാരെ.
അത് ഈ തിരക്കായോണ്ട് അല്ല, ഞാൻ പോയി എടുത്താൻ ഒരു കുറ്റി എടുക്കാൻ വേണ്ടിയിരിക്കുക, എക്സ്ട്രാ കുറ്റി എടുക്കാൻ വേണ്ടിയിരിക്കുമായിരുന്നു.
ആ.
ആ സമയത്താണ് കറക്റ്റ് തീർന്നു പോയത്. അതുകൊണ്ട് കുറ്റി പേടിക്കണ്ടല്ലോ,
ആ, പിന്നെ പേടിക്കണ്ട.
നമ്മൾ ധൈര്യമായിട്ട് വെക്കാം.
അതുകൊണ്ട് ധൈര്യമായിട്ട്
എന്തായാലും ഈ ഒരു അപ്പം വരാനുള്ളത് തന്നെ.
ഫുൾ കുറ്റിയാണ്. അപ്പം
നമ്മുടെ കുഞ്ഞുമക്കൾ രണ്ടുപേരും നല്ല ഉറക്കമാണ് അല്ലെ? എന്റെ കുഞ്ഞും ആവ കുഞ്ഞും അവന്മാർ രണ്ടുപേരും ഉറങ്ങും.
അതെ
അവന്മാർ രണ്ടുപേരുടെ ആദ്യത്തെ പെസഹായിരുന്നു, രണ്ടുപേരും പൂരി ഉറങ്ങും.
അതെ, ഇനി ബാക്കിയുള്ള റെഡിയാക്കി
അപ്പൊ ഇനി ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളെല്ലാം പോയി കുളിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് നമ്മൾ അന്നത്തേക്ക് നമ്മൾ അപ്പം റെഡിയാവും. നമ്മൾ മുറിക്കുന്നു, കഴിക്കുന്നു, പാല് കാച്ചുന്നു,
കഴിക്കുന്നു. ആ ഇനി അതൊരു
കുളിക്കുന്നു, കഴിക്കുന്നു, പോകുന്നു അല്ലേ?
കുടിക്കുന്നു, കഴിക്കുന്നു, പായക്കം തോപ്രാം കുടി.
ഇപ്പോൾ പാല് കാച്ചാനുള്ള തേങ്ങാപ്പാൽ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ശർക്കര ചെയ്തിട്ടുണ്ട്. മമ്മി അവിടെ ചുക്കും ജീരകവും ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചുക്കിടിക്കുന്നു, ചുക്കും ജീരകവും. പിന്നെ നമ്മൾ പിഴിഞ്ഞെടുത്ത തേങ്ങയുടെ ബാക്കി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പണിയുള്ളൂ കേട്ടോ.
ഇത്ര നേരമില്ലാത്ത ഒരാളും കൂടെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ബാക്കിയെല്ലാം ആ കുഞ്ഞേ
പാല് കാച്ചാൻ നേരത്തെ ഞാനുണ്ട്. ആ കുഞ്ഞ് പിന്നെ ഉറങ്ങിപ്പോയി. അവള് വഴക്കാണ്.
അനുഷിനി എന്നാണ്ട് എന്നാ വിശേഷം? സുഖമാണോ? ആണോ? ഏ ഏ എന്നെ പറഞ്ഞു എന്നാണ് വിശേഷം? ഏ ആ
കൈ ഒന്ന് കൊട്ടിക്ക്, കൈ കൊട്ടി കാണിക്ക്, കൈ ഒന്ന് കൊട്ടിക്ക്.
അപ്പം നിന്നെ കൈകെട്ട്, ആരെ തിന്നാൻ കൈകെട്ട്, കൈകെട്ടൻ
കൈ കൊട്ടുണ്ണി, കൈ കൊട്ട്.
കെട്ടിക്ക. അപ്പം ഇത്ര കെട്ടുണ്ണി കൈകെട്ട്, അപ്പം തിന്നാൻ കൈകെട്ട്.
അട തിന്നാൻ കൈകൊട്ട്, കൈകൊട്ടുണ്ണി കൈകൊട്ട്, അവക്കുട്ടി കൈ സോറി അന്നക്കുട്ടി കൈകൊട്ട്.
സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും.
ഇതേപോലെ എപ്പോഴും ആമേൻ.
ആമേൻ.
വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പുളിപ്പില്ലാത്ത അപ്പത്തിന് ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി, ഞാൻ എൻ്റെ ശിഷ്യന്മാരോടുകൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും. യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവർ അതീവ ദുഃഖിതരായി. കർത്താവ് കർത്താവെ, അത് ഞാനല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്ര പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. അവനെ ഒറ്റിക്കൊടു ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരു, അത് ഞാനോ? അവൻ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി.
കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പാന
കുടുംബനാമം മുറിച്ചാൽ മതി.
മുറിച്ചോ മുറിച്ചോ
കുടുംബനാമം
സ്ഥാനം സ്ഥാനം
ഇത് മുറിക്കേ.
അല്ല, കുടുംബനാമം മുറിക്കണ അത് കാര്യമായി.
ഇല്ല, അങ്ങനെ അങ്ങനെ മുറിക്കേ.
ആ, അങ്ങനെ ഇല്ലല്ലോ. നമ്മൾ സ്ഥാനം കൊണ്ട് ആരാണോ മൂത്തത് അവർ മുറിക്കണം.
ഇല്ല, മുറിക്കേ.
മുറിക്കങ്ങോട്ട്.
മുറിച്ചോ എന്നാ എന്നാ
അല്ല
ആ ഉണ്ടോ, മമ്മി പറഞ്ഞു മുറിക്കങ്ങോട്ട്.
മുറിക്കേ. മുറിക്ക് എന്ത് വേണം? മുറിക്ക്
പ്രായം കൊണ്ട് അച്ഛയാ മൂത്തത്, സ്ഥാനം കൊണ്ട് ഏട്ടാ മൂത്ത.
അല്ല,
മുറിക്ക് മുറിക്കേ മുറിക്ക് മുറിക്കേ.
മുറിക്കങ്ങോട്ട്,
മുറുക്കി മുറുക്കി മുറുക്കി
ഇല്ല, വേണ്ട.
മുറിക്കങ്ങോട്ട്,
മുറുക്കി.
മുറിക്കേ.
മുറിക്ക്.
അടുത്ത വർഷം നമുക്ക് അവിടെ പോയി.
ആ,
എന്നാ നമുക്ക് രണ്ടു പേർക്കൂടെ എന്നാ നമുക്ക് രണ്ടു പേർക്കൂടെ മുറിക്കാം.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അത് വേണ്ട.
മാ മുറിക്കുന്നു.
വേണ്ട വേണ്ട, മുറിച്ചോ.
മുറിക്കുന്നേ അതിന് പിന്നെ
അടുത്ത്
ആ അതെ.
ആരും മുറിക്കുന്നില്ല, ഞാൻ മുറിക്കാം.
വേണ്ട.
ഉം.
ഇവിടെ ഉണ്ടാക്കാനില്ല സമയത്തില്ലായിരുന്നു, പക്ഷേ മുറിക്കാൻ നേരത്തെ അവളുണ്ട്.
ആ അതെ, പാല് കാച്ചാൻ നേരത്തും അവളുണ്ടായിരുന്നു. ആ അന്നക്കുഞ്ഞുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആരുമില്ല, വേറെ ആരും ഇല്ലായിരുന്നു. ആ കുട്ടി ഉറങ്ങി.
അഞ്ച് പേരല്ലേ ഉള്ളൂ?
ആ അഞ്ചു പേരേ ഉള്ളൂ.
ഉം, അത്
ഏ
അത് വേണം.
പഴം വേണമെന്നേ.
ആ പഴം മുറിച്ച് മുറിച്ച്
പഴം എടുത്താൽ മതി അല്ലേ? പിന്നെ എടുത്താൽ മതി അല്ലേ?
ആ എടുത്താൽ മതി എന്നാ.
ആണോ? ഏത് കയ്യിലാ?
നമ്മുടെ പെസഹായുടെ പാലുകുടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചേച്ചിനെ മേടിക്കോ.
മേടിക്ക് മേടിക്ക് മേടിക്ക്, അത് കൊടുക്കാം.
ഏതാണേലും പിന്നെ എനിക്ക് എനിക്ക് ഏറ്റവും ലാസ്റ്റാന്ന് അറിയാമെന്നുണ്ടെയാ. എന്നാ ചാച്ചാ, എന്നാ ചാച്ചാ. അതെ, കുഞ്ഞുമക്കളുണ്ടായിരുന്നല്ലേ. ആ ലാസ്റ്റ് അന്നക്കുട്ടിയാ, ഞാനല്ല.
തരാവേ.
മറ്റുള്ളവർക്കല്ല, കുട്ടികൾക്ക് കൊടുക്കാം.
ഉം.
ആ ചേട്ടൻ
എനിക്ക് ഞാനതല്ല, നിന്റെ കാര്യം മറന്നുപോയി. ഞാൻ ഇവിടുന്ന് ഒരു കുഞ്ഞു കഷ്ണം എടുത്ത് ഞാൻ കൊച്ചിന് കൊടുക്കാൻ പോയിരുന്നു.
എന്തോ
ഏ? ആ- അങ്ങോട്ട് കൊടുത്തിട്ട് കുഞ്ഞി ശ്ശെ, അവര് രണ്ടുപേരും നോക്കുന്നുണ്ട്.
കുഞ്ഞോ
ചേട്ടൻ കിടന്ന് ഉറങ്ങിയില്ലൂടി.
അതന്നെ.
പാല് കൂട്ടി കൊടുത്തേ.
ഇടിയപ്പം കഴിച്ചായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആണോ?
അപ്പോൾ നമ്മുടെ അപ്പം മുറിക്കൽ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കർത്താവ് കൊണ്ട്
അതെ.
ഇന്ന് ഇവിടെ കണ്ടോ, നമ്മുടെ ആദിക്കുട്ടനും ആവക്കുട്ടിയും ഉറങ്ങിപ്പോയി കേട്ടോ. അവർക്ക് പിന്നെ കൊടുക്കുന്നതായിരിക്കും അല്ലേ?
എന്തോ?
അവർക്ക് പിന്നെ പുറകെ കൊടുക്കാന്ന് പറയായിരുന്നു. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ പെസഹ അപ്പം മുറിക്കൽ
ഇത് കഴിച്ചു നോക്കണേ.
അവർക്ക് രണ്ടുപേർക്കും കൊടുത്തില്ല.
കഴിഞ്ഞിരിക്കും. അവർക്ക് രണ്ടുപേർക്കും കൊടുത്തില്ല. അന്നക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
പാല് നമുക്ക് പാല് നമുക്ക് അവിടെ പോയി കാച്ചാലോ?
അതെ.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ.
പാല് പാല് നമുക്ക് അവിടെ പോയി കാച്ചാം അല്ലേ?
പാല് നമുക്ക് നമ്മുടെ ആ വീട്ടിൽ പോയി
എന്താ പോലെ?
എല്ലാരായിട്ട് വൈകിട്ട്
ആ ശരിയാണല്ലോ,
പാല് കാച്ചണം.
വീട്ടിൽ പോയി പാല് കാച്ചണം.
ഓ വീട്ടിൽ പാല് കാച്ചണമല്ലോ വീട്ടില്, അത് ഓർത്തില്ല.
അത് മറന്നു പോയല്ലേ? പാല് കാച്ചതിന് കുഴപ്പമില്ലല്ലോ,
ആ, ആ.
ആ, പാല് കാച്ചണം.
അപ്പം മുഴുവൻ കുഴപ്പമുള്ളൂ.
ഈ അപ്പൊ ഇത്രേ ഉള്ളൂ.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ അല്ലേ?
അതെ, ഇപ്പൊ എല്ലാവർക്കും ബൈ.
തന്നെ കൂടുതലൊന്നും നോക്കണ്ട.